ഇനി ആധാറും പാൻ കാർഡും കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. നിങ്ങളെ ഒരു പക്ഷേ കാത്തിരിക്കുന്നത് ഒരു വലിയ ചതി തന്നെയാകാം. ആധാർ കാർഡുകൾ, പാൻ കാർഡുകൾ തുടങ്ങിയവ നമ്മൾ പല ആവശ്യങ്ങൾക്കുമായി കൈമാറ്റം ചെയ്യാറുള്ളതാണല്ലോ. എന്നാൽ ഇനി അത് നൽകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പാണ് കൊല്ലം സ്വദേശിയായ സുമേഷിന്റെ അനുഭവം കാണിച്ചു തരുന്നത്. വാഹന നിർമ്മാണ കമ്പനിയിൽ ജോലി ഒഴിവുണ്ടെന്ന പരസ്യം കണ്ട് അപേക്ഷിച്ചതേയുള്ളൂ സുമേഷ്. 8 മാസം കൊണ്ട് കോടീശ്വരനായി. പക്ഷേ പണമൊന്നും കയ്യിൽ വന്നില്ല. താനൊരു പണക്കാരനായ വിവരം സുമേഷ് അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്, GST വകുപ്പിൽ നിന്ന് വിളി വന്നപ്പോൾ. കൊല്ലം ബോട്ടിന്റെ സ്പെയർ പാർട്സ് കടയിലെ സെയിൽസ്മാനായ ഈ യുവാവിന്റെ പാൻ കാർഡ് വഴി 8 മാസത്തിനിടെ നടന്നത് 24 കോടിയിലധികം രൂപയുടെ കച്ചവടം. അന്തർ സംസ്ഥാന ഇ വേസ്റ്റ് കച്ചവടത്തിലൂടെയാണ് സുമേഷിന് പണി കിട്ടിയത്. നികുതി വെട്ടിപ്പ് പിടികൂടാൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ സുമേഷ് ബോട്ടിന്റെ സ്പെയർ പാർട്സുമായി കൊല്ലം നഗരത്തിലൂടെ സ്കൂട്ടർ ഓടിക്കുകയായിരുന്നു. സുമേഷിന്റെ പാൻ കാർഡ് പകർപ്പ് ഉപയോഗിച്ച് 2023 നവംബറിലാണ് നികുതി വെട്ടിപ്പ് മാഫിയ ഇ വേസ്റ്റ് വ്യാപാരത്തിലുള്ള GST registration തരപ്പെടുത്തിയത്. സുമേഷിന്റെ ഇല്ലാ കടയുടെ പേരിൽ അവർ 24 കോടിയോളം രൂപയുടെ കച്ചവടം നടത്തി. തന്റെ പേരിൽ വ്യാജ രജിസ്ട്രേഷൻ എടുത്തതായി കാട്ടി സുമേഷ് കേന്ദ്ര GST ഓഫീസിൽ പരാതി നൽകിയ ശേഷവും കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോലി ഒഴിവ് പരസ്യം കണ്ട് ബന്ധപ്പെട്ടപ്പോൾ പാൻ കാർഡിന്റെ കോപ്പി ആവശ്യപ്പെട്ട പ്രകാരം അയച്ചു കൊടുത്തിരുന്നതായി സുമേഷ് പറയുന്നു. കോപ്പി അയച്ച വാട്സപ്പ് നമ്പർ അടക്കം GST enforcement വിഭാഗത്തിന് നൽകിയിട്ടുണ്ട്. 10 വ്യാപാരികൾക്കോളം സുമേഷ് ഇ വേസ്റ്റ് നൽകിയതായാണ് രേഖകൾ. ഇതിൽ ഡൽഹിയിലുള്ള 3 സ്ഥാപനങ്ങളിലേക്ക് ഇലക്ട്രോണിക് മാലിന്യം അയച്ചിട്ടുണ്ട്. 7 വ്യാപാരികൾക്ക് ആക്രി സാധനം നൽകാതെ തന്നെ നൽകിയതായി രേഖയുണ്ടാക്കുകയായിരുന്നു. ഡൽഹിയിലേക്കുള്ള കച്ചവടം സുമേഷിന്റെ GST registration വഴിയാണ് നടക്കുന്നതെന്നാണ് രേഖകളെങ്കിലും യഥാർത്ഥത്തിൽ മറ്റാരുടെയോ ചരക്കാണ് കടത്തുന്നത്. പട്ടാമ്പി കേന്ദ്രീകരിച്ചുള്ള മാഫിയയാണ് ഈ തട്ടിപ്പിന്റെ ആസൂത്രകർ എന്നാണ് GST വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. പല ജില്ലകളിൽ നിന്ന് സുമേഷിന്റെ രജിസ്ട്രേഷൻ ഉപയോഗിച്ച് ഡൽഹിയിലേക്ക് കച്ചവടം നടത്തിയിട്ടുണ്ട്.